ഇതൊന്ന് കേട്ടിട്ട് പോണേ, ചിലർക്കെങ്കിലും ഉപകാരപ്പെടും. ഈ റൂം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എൻ്റെ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് മധുവനം ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഡോക്ടറും തെറാപ്പിസ്റ്റും കൂടി വന്നിരുന്നു. അവർ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഞാൻ പല സ്ഥലങ്ങളിൽ വിളിച്ച് ചോദിച്ചപ്പോഴും ഒന്ന് ഒന്നര മണിക്കൂറിനുള്ളിൽ പരിപാടികളൊക്കെ കഴിയും, കുഞ്ഞിനെയും കുളിപ്പിച്ച് നമ്മളെയും കുളിപ്പിച്ച് കഴിയും. ഇവരോട് ചോദിച്ചപ്പോൾ മൂന്നര നാല് മണിക്കൂറാണ് പറഞ്ഞത്. അത് ഞാൻ വിചാരിച്ചു അത്രയും സമയം എന്തിനാ എന്നുള്ളത്. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അതിനുശേഷം എൻ്റെ മനസ്സിൽ അത്രയും നേരം എനിക്ക് മസാജ് കിട്ടുമല്ലോ എന്നുള്ള ഒറ്റ പ്രതീക്ഷയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞ് രാവിലെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഫുഡൊക്കെ കഴിച്ച് കയറി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് കൊതിയോടുകൂടിയാണ് ഞാൻ ഈ റൂമിലോട്ട് വരുന്നത്. ഹെഡ് മസാജും ഫേസ് മസാജും ഫുൾ ബോഡി മസാജും പായ്ക്ക്, സ്ക്രബ്ബ്, അങ്ങനെ പല ട്രീറ്റ്മെൻറ്റുകളാണ്. നമ്മൾ അറിയാതെ ഉറങ്ങിപ്പോവും. ശരിക്കും പ്രസവ ശുശ്രൂഷ എന്ന് പറയുന്നത് ആസ്വദിച്ച് ചെയ്യണത് ഇപ്രാവശ്യം കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അതുപോലെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫായിരുന്നു കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ മെഡിറ്റേഷനും ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു, എന്തെങ്കിലും വേദനകളുണ്ടോ എന്നൊക്കെ ചോദിച്ച് അന്നത്തെ ആ ഒരു ദിവസം മനസ്സിൽ നിന്നുള്ളതെല്ലാം കളഞ്ഞ് മനസ്സൊന്ന് ഫ്രീ ആക്കി തന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കുറച്ച് പ്രശ്നങ്ങളും എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഓവർ തിങ്കിങ്ങും ടെൻഷനും ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ എൻ ആ ഒരു സമയം, ഈ ഒരു പ്രസവിച്ച് കിടക്കുന്ന സമയം എനിക്ക് അത്രത്തോളം ഫ്രീ ആയിട്ട് കിട്ടണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ കൊച്ചിനോട് നല്ലപോലെ സഹകരിച്ചു കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഇനിയിപ്പോൾ കുഞ്ഞ് അടുത്തൊരു കുഞ്ഞു ബേബി വരണം എന്നില്ല, നമുക്കിതുപോലത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. എന്തായാലും എൻ്റെ കുഞ്ഞൊന്ന് കുറച്ച് വലുതായി കഴിയുമ്പോൾ ഇതുപോലെ ഒന്നുകൂടെ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്. ഇപ്പോൾ കണ്ണടച്ചിരുന്ന ആ ഒരു ദിവസം ഓർമ്മ വരും. ഇപ്പോൾ ഈ ഒതുക്കി പറക്കണ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ആ ഒരു ദിവസം എത്ര ഫ്രീ ആയിട്ട് ഞാനിങ്ങനെ മസാജൊക്കെ ചെയ്ത് സുഖിച്ചിരിക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഹെഡ് മസാജിന് വേണ്ടി കൊതിക്കണുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും അടിപൊളിയാട്ടോ. നല്ല ഹോസ്പിറ്റലാണ്, നല്ല സ്റ്റാഫാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ